തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഭൂരിപക്ഷവും വോട്ട് ചെയ്യുന്നത് ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കായിരിക്കും. ചില സ്ഥാനാർത്ഥികൾക്ക് രാഷ്ട്രീയത്തിനപ്പുറം കലാകായികപരമായ കഴിവുകളുമുണ്ടാകും. ഇവിടെ സ്ഥാനാർത്ഥി കുട്ടികളുടെ ഗ്രൗണ്ടിൽ ഫുട്ബോൾ പോസ്റ്റിലേക്ക് അടിച്ചു കയറ്റിയാണ് കുട്ടികളുടെ വീട്ടിലെ വോട്ടുകൾ ക്യാൻവാസ് ചെയ്തത്.
അടിച്ചാ എന്താ ഉണ്ടാവുക? അല്ല, ഇതിലേക്കല്ല, ഇത് എളുപ്പമാണല്ലോ. അതൊക്കെ കയറ്റി നോക്കുക. അതായത് ബോള് കയറ്റിയാല് നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ നിന്ന് അമ്മമാരുടെയും വോട്ട് മേടിക്കണം. വോട്ട് പോയാ പിന്നെ മാത്രം മേടിച്ചാൽ മതി. പന്തേ മേടിച്ചുതരാം. ഇതാ, പന്തൊക്കെ നമുക്ക് മേടിച്ചുതരാം. പന്തിനൊന്നും പ്രശ്നമില്ല. ഞങ്ങൾ എന്നാ നോക്കുക. അപ്പൊ എല്ലാവരും അമ്മമാരോട് പോയിട്ട് വോട്ട് മേടിക്കണം കേട്ടാ. അപ്പൊ ഓക്കെ.
എല്ലാവരും ശിവനോട്ട് ചെയ്യാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ടാ.
പഴയ കളി മറന്നില്ല എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
എല്ലാ കളിയും ഇവിടെ എടുത്തുണ്ട്.
പാലക്കാട് കപ്പൂരിലാണ് സംഭവം. പഞ്ചായത്തിലെ 11-ാം വാർഡ് എറവക്കാട് LDF സ്ഥാനാർത്ഥിയായ പി ശിവനാണ് കുട്ടികളുടെ ഫുട്ബോൾ ഗ്രൗണ്ടിലെത്തി ഗോളടിച്ച് താരമായതും കുട്ടികളോട് വീട്ടിലുള്ളവരുടെ വോട്ടുകൾ തനിക്ക് നൽകാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചത്. ഒപ്പം ഫുട്ബോൾ വാങ്ങി നൽകാമെന്നും കുട്ടികൾക്ക് ശിവൻ ഉറപ്പു നൽകി. കഴിഞ്ഞ 10 വർഷമായി കപ്പൂർ പഞ്ചായത്ത് ഭരണസമിതി അംഗമാണ് ശിവൻ. CPIM Kappur local committee അംഗവും. Malayalam television, Palakkad.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.